സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെൽഫെയർ പാർട്ടി വെട്ടം പഞ്ചായത്ത് കമ്മറ്റി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം വെട്ടം പഞ്ചായത്ത് നടത്തുന്ന വാഹനയാത്രയ്ക്ക് കോട്ടേക്കാട്ടിൽ സൈതാൽക്കുട്ടി പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് അഫ്സൽ നവാസിന് പതാക കൈമാറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അലി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. പ്രചരണ ജാഥ പച്ചാട്ടിരിയിൽ നിന്ന് ആരംഭിച്ച് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. പരിയാപുരം അങ്ങാടിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി തഫ്സീൽ അബൂബക്കർ മുഖ്യ പ്രഭാഷണം നടത്തി. സെക്രട്ടറി നാസർ വെട്ടം സ്വാഗതവും മുഹമ്മദ് കണ്ണമ്പലം അധ്യക്ഷതയും വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ അഫ്സൽ നവാസ് നന്ദി പറഞ്ഞു. സലീം പറവണ്ണ, ഹംസ പരിയാപുരം, ഷമീർ ആശാൻപടി, മോഹൻദാസ് പാറശ്ശേരി, സുബൈർ പരിയാപുരം, ശോഭാവെട്ടം, സുഹ്റാവെട്ടം എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.